ആരും ഇല്ലേ? ആരും ഇല്ലേ? ആരുമില്ലേ? ഒരാൾ ആരാണോ? ആരോ ഒരാൾ വന്നിട്ടുണ്ട്. വരൂ, സംസാരിക്കാൻ, ചോദിക്കാൻ ആരുമില്ലേ? ആരെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യൂ. ആ രഹനാമേ, ഹായ് ഹായ്. എന്താ സംസാരിക്കണ്ടേ? സംസാരിക്കൂ, ചോദിക്കൂ. ഞാനൊരു വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് അധികം വീഡിയോ ഒന്നും ഇട്ടില്ല, അതുകൊണ്ട് ചുമ്മാ ഒരു ലൈവ് വന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ചോദിച്ചാലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ആരും മുംബൈ ആരുമില്ലെങ്കിൽ ഞാനുണ്ട്. തുടങ്ങിക്കോ. യെസ്, തുടങ്ങിക്കഴിഞ്ഞു. പറയൂ, എന്താണ്? ആരെങ്കിലുമൊക്കെ ചോദിക്കൂ, ചോദിക്കുന്നതിന് മറുപടി പറയാം. സൗണ്ട് ഇല്ലേ? ഇന്നും സൗണ്ട് ഇല്ല. ഇപ്പൊ സൗണ്ട് ക്ലിയർ ആയോ? ഇപ്പൊ സൗണ്ട് ഉണ്ടോ? സൗണ്ട് ഉണ്ടോ? പറയൂ പറയൂ, സൗണ്ട് ഉണ്ടോ? സൗണ്ട് കേൾക്കാമോ? കേൾക്കാമോ? യെസ്, സൗണ്ട് ഉണ്ട്. അപ്പോൾ ചോദിക്കൂ, പറയൂ. അല്ല ശരി, ഞാൻ പറയാം, ചോദിക്കൂ. എന്താണ് വിശേഷങ്ങൾ, കാര്യങ്ങളൊക്കെ പറയാം. നമുക്ക് ഈ ലൈവ് വരുന്ന സമയത്ത് പ്രത്യേകിച്ച് സബ്ജക്റ്റ് ഇല്ലാത്തതുകൊണ്ട് അപ്പോൾ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ സ്റ്റാൻഡിൻ്റെയാണ്. ഞാൻ ആ റിംഗ് ലൈറ്റിൻ്റെ സ്റ്റാൻഡിൽ വെക്കുമ്പോഴാണ് ഈ സൗണ്ട് ഇല്ലാത്തത്. അപ്പോൾ ഇനി തൊട്ട് ലൈറ്റ് അവിടെ ഇരിക്കട്ടെ, കയ്യിലിരിക്കട്ടെ ഫോണ്. ആരിഫ് മുംബൈ പത്തൊൻപത്തി ആറ് പേരുണ്ട് ലൈവിൽ. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കൂ, അല്ലെങ്കിൽ ചോദിക്കൂ.
ഞാൻ ഈ പറഞ്ഞ പോലെ ഇന്ന് അധികം വീഡിയോ ഇടാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആരിഫ് ഹുസൈൻ ജിയെ കുറിച്ചിട്ട് ഒരു വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ജി ഭയങ്കരമായിട്ട് ഇപ്പോൾ ജനം ടി വിയുടെ സ്വന്തം ചർച്ചക്കാരനായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ജിക്ക് പറയാനുള്ളത്? സത്യം പറഞ്ഞാൽ പുള്ളിക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും അറിയത്തില്ല, എങ്കിൽ പോലും പുള്ളി സ്ഥിരം ജനം ടി വിയിൽ ഇപ്പോൾ ഉണ്ട്. എന്തായാലും പുള്ളി ആളുകളെ പറ്റിച്ച് ജീവിക്കാനായിട്ട് പഠിച്ചു പുള്ളി. ഇപ്പോൾ ചെറുതായിട്ട് ഒരു വീഡിയോ ആണ്. പിന്നെ ഒരുപാട് ആളുകൾ, ലിഞ്ചു ഷിബു ഹായ്, ഒരുപാട് ആളുകൾ ഞാനൊരു വീഡിയോ ഇട്ടപ്പോഴത്തേന് ഒരു ആളെക്കുറിച്ച് സംസാരിക്കാനായിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ അയാളെക്കുറിച്ചിട്ടുള്ള വീഡിയോ നാളെ തന്നെ വരുന്നതായിരിക്കും. ഞാനത് എല്ലാം ചെയ്തു വെച്ചേക്കാണ്, ഇനി എഡിറ്റ് ചെയ്ത് അങ്ങോട്ട് കയറ്റി ഇട്ടാൽ മാത്രം മതി. അജ്മൽ ടി അജ്മൽ ഹായ്. അതായത് വിഷ്ണു രാംദാസ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിലുള്ള എല്ലാ മുസ്ലിങ്ങളെയും കൊല്ലണം, അല്ലെങ്കിൽ എന്താണ് മലയാളി ഫ്രം ജപ്പാൻ ഹായ്, ജപ്പാനിൽ ഹായ് എങ്ങനെ പറയുന്നത് എന്തോ നമ്മുടെ കാർത്തിക് സൂര്യ പറഞ്ഞ് ഞാൻ കേട്ടായിരുന്നു, മറന്നുപോയി. അപ്പോൾ ആ വിഷ്ണു രാമദാസിനെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാനായിട്ട് എല്ലാവരും പറഞ്ഞായിരുന്നു. ഞാൻ കുറേ ദിവസം കൊണ്ട് അത് ചെയ്യാതിരിക്കുകയായിരുന്നു, കാരണം അവൻ ഒതുങ്ങിയെന്ന് തോന്നി. കാരണം ആ വീഡിയോ അവൻ കണ്ടിട്ട് അത് റിപ്പോർട്ട് ചെയ്ത് ഡിലീറ്റ് ഒക്കെ ചെയ്തിരുന്നു. പിന്നെ അധികം കമന്റുകളോ കാര്യങ്ങളോ ഒന്നും അവൻ ഇട്ടിട്ടില്ലായിരുന്നു. ഞാനപ്പോൾ ഇന്ന് എനിക്ക് വീണ്ടും ആളുകൾ മെസ്സേജ് അയച്ചു തുടങ്ങി. അവൻ ഒരുപാട് കമന്റിൽ ചെന്നിട്ട് ഇതേപോലെ മുസ്ലിങ്ങളെ കൊല്ലണം, പള്ളി പൊളിക്കണം, ആ രീതിയിലുള്ള എന്താ പറയുന്നത് വർഗീയമായിട്ട് ഭയങ്കര മോശമായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. അപ്പൊ അവനെക്കുറിച്ച് സംസാരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ എന്നോട് പറഞ്ഞായിരുന്നു. നാളെ ആ വീഡിയോ കൃത്യം വരും. മാക്സിമം നാളെ രാവിലെ ആറ് മണിക്ക്, അതായത് ഇവിടുത്തെ ആറ് മണി എന്ന് പറയുമ്പോൾ നാട്ടിലൊരു എട്ട് എട്ടര ആകുമ്പോഴത്തേന് ആ വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ പേരിൽ അവൻ എന്തൊക്കെ കേസ് കൊടുക്കുകയോ അല്ലെങ്കിൽ എന്തൊക്കെ റിപ്പോർട്ട് അടിച്ചോട്ടെ ഒരു പ്രശ്നവുമില്ല. കാരണം അവൻ വെറും ഒരു ഊളയാണ്. വെറും വീഡിയോ എഡിറ്റിംഗ് മാത്രം പഠിച്ചിട്ട് അവൻ പറയുന്ന അവൻ ബി എസ് എഫ് ജവാനിൽ ആണ്, അവൻ മിലിറ്ററിയിലാണ് ജോലി ചെയ്യുന്നത്, കേന്ദ്ര ഗവൺമെന്റിന്റെ സ്റ്റാഫാണ്. പിന്നെ വേറൊരാളോട് പറഞ്ഞത് അവൻ എൽ എൽ ബി പഠിച്ച് പാസ്സായി നിൽക്കുന്ന എന്താണ് എവിടെയാ ജോലി എന്ന് പറഞ്ഞ കൊച്ചിയിൽ എവിടെയോ സംതിങ് അവൻ അവിടെ ലീഗൽ അഡ്വൈസറായിട്ട് ജോലി ചെയ്യുകയാണ്. അങ്ങനെ പല കാര്യങ്ങൾ പറഞ്ഞ അവൻ ആകെ ചെയ്യുന്ന ഒരു വീഡിയോ എഡിറ്റിങ്ങും പരിപാടിയൊക്കെ പഠിച്ച് നാട്ടിൽ ഇങ്ങനെ ഊമ്പിത്തെറ്റി നടക്കുന്ന ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു ഒരുത്തനാണ്. പക്ഷേ അവൻ സോഷ്യൽ മീഡിയയിൽ കയറിക്കഴിഞ്ഞാൽ പുലിയാണ് മോനെ, പുലി. അവനെ ഏറ്റവും ആദ്യം സംശയം തോന്നാനുള്ള കാരണം അവൻ പറഞ്ഞത് വൺ സിക്സ്റ്റി സിക്സ് എ ചേർത്തുകൊണ്ട് ഒരു എന്താ പറഞ്ഞേ സൈബർ ക്രൈം കേസ് ചാർജ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ ചുമ്മാ ഗൂഗിളിൽ ഒന്ന് ഈ വൺ സിക്സ്റ്റി സിക്സ് എ എന്താണെന്നൊന്ന് സെർച്ച് ചെയ്തപ്പോൾ തന്നെ ഇവൻ ഉടായിപ്പാണെന്ന് മനസ്സിലായി. പിന്നെ അവനെ കൂടുതൽ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ്, അവൻ്റെ നാട്ടിലുള്ള ആളുകളോട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇവൻ ഊളയാണെന്ന് മനസ്സിലായി. ഞാനപ്പോൾ ആ വീഡിയോയിൽ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അവൻ പറഞ്ഞിരിക്കുന്നത് കേൾക്കാൻ ഞാൻ ഇപ്പോഴും പറയും, ആ വീഡിയോ കാണുന്നത് കൊച്ചുകുട്ടികൾ ആരും തന്നെ കാണരുത്. ഇതിൽ ആരെങ്കിലും ഫാമിലി ആയിട്ട് ആ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരിക്കലും പിള്ളേരുള്ളിടത്ത് വെച്ച് കാണരുത്. കാരണം അത്രയും മോശമായ, ഞാൻ മാക്സിമം മ്യൂട്ട് ചെയ്ത് മ്യൂട്ട് ചെയ്തിട്ടാണ് കേൾപ്പിക്കുന്നത്. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിന് തന്നെ പ്രശ്നമാകും. അതുകൊണ്ട് മാക്സിമം ശ്രദ്ധിച്ച് തന്നെയായിരിക്കും ഞാൻ ആ വീഡിയോ ഇടുന്നത്. അത് കേട്ട് നോക്കുക അവൻ എന്തൊക്കെയാണ് സംസാരിക്കുക. അവനക്കെതിരെ കേസ് കൊടുക്കത്തില്ല. ഞാനിപ്പോൾ ഇവിടെ ആയതുകൊണ്ടാണ്. നാട്ടിൽ ഞാൻ എന്ന് നാട്ടിൽ ചെല്ലുന്നോ അന്ന് എനിക്കറിയാത്ത സ്ഥലമൊന്നുമല്ല ഈ പറയുന്ന ചെട്ടികുളങ്ങരയും ഇവൻ എൻ്റെ താമസിക്കുന്ന കൈതവടക്കെന്ന് പറയുന്ന സ്ഥലമെല്ലാം നമുക്കറിയാവുന്ന സ്ഥലങ്ങൾ തന്നെയാണ്. തീർച്ചയായിട്ടും അവൻ്റെ മുന്നിൽ നേരിട്ട് ചെന്ന് സംസാരിച്ച് അവൻ്റെ ഇതെല്ലാം തെളിവുകൾ വെച്ച് കേസ് കൊടുക്കാനായിട്ട് സാധിക്കും. ചോദിക്കൂ, വേറെ എന്താണ് പറയാനുള്ള കാര്യങ്ങൾ സംസാരിക്കൂ. അപ്പോൾ അത് എന്തായാലും എല്ലാവരും ഒന്ന് നോട്ട് ചെയ്തു. ഞാൻ ഉടനെ തന്നെ മാക്സിമം അത് ഷെയർ ചെയ്യണം. അവൻ എല്ലായിടത്തും കയറി റിപ്പോർട്ട് അടിച്ച് അവൻ്റെ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്യിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് വീണ്ടും വീണ്ടും അത് ഷെയർ ചെയ്ത് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. അവൻ്റെ നാട്ടിലുള്ള ആളുകളിലേക്ക് എത്തിച്ചേ പറ്റത്തുള്ളൂ. അതാണ് അവനക്കെതിരെ കേസ് കൊടുക്കാൻ പാടില്ലായിരുന്നു. അതാണ് എനിക്ക് ഇവിടെ നിന്നുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. മാക്സിമം നാട്ടിലുള്ളവർ ഇത് ഷെയർ ചെയ്യുക. അവിടെ ആരെങ്കിലും ഇതിന് മുൻകൈ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിലുള്ള തെളിവും കാര്യങ്ങളും അല്ല, എൻ്റെ കയ്യിൽ തന്നെയല്ല, അവൻ തെറി വിളിക്കുന്ന ഒരുപാട് ആളുകൾ എന്നെ കോൺടാക്ട് ചെയ്തു അവൻ്റെ ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ട്. അതുല്യ അനിൽ ഹായ് ഹായ് ഇല്ല, ഒരു തമ്പ് ഓക്കെ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. പിന്നെ ഉള്ളത് ഞാൻ ഭാരതീയൻ എന്ന് പറയുന്ന എൻ്റെ പൊന്നു സുഹൃത്തിനെ കുറിച്ചിട്ടാണ്. അവൻ ഇടയ്ക്ക് ഇങ്ങനെ ബ്ലോക്ക് ചെയ്യും, അത് കഴിഞ്ഞിട്ട് അൺബ്ലോക്ക് ആക്കിയിട്ട് അവൻ്റെ പേരെന്താണ് ബ്രോ? അവൻ്റെ പേര് ഫേസ്ബുക്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വിഷ്ണു രാംദാസ് എന്നാണ്. ഒരു മലയുടെ അവിടെ ഇരിക്കുന്നതായിട്ടൊരു ഫോട്ടോയാണ്. അവൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് അവൻ ഇട്ടിരുന്നത് ദുബൈ എന്ന് പറഞ്ഞിട്ടാണ് അവൻ ഇട്ടിരുന്നത്. ഇപ്പൊ അവൻ പേടിച്ച് ദുബൈയിലുള്ള കുറെ ആളുകൾ ഇതിനെതിരെ പ്രതികരിച്ച് തുടങ്ങിയപ്പോഴത്തേന് അവൻ അത് മാറ്റിയിട്ട് ഇപ്പൊ ലക്നൗ എന്ന് പറഞ്ഞിട്ട് ഡൽഹിയിൽ live in live in Delhi something Lucknow അങ്ങനെ ആക്കിയിട്ടുണ്ട്. അവന്റെ പ്രൊഫൈൽ മാറ്റിയിട്ടുണ്ട്. ഇൻസ്റ്റയിലാണെങ്കിൽ the loner monk എന്നാണ് ആ ഇൻസ്റ്റയിലെ പേര്. വിഷ്ണു രാംദാസ് എന്ന് അടിച്ചു കഴിഞ്ഞാലും കാണാൻ പറ്റും. ഞാൻ ആ ലിങ്കും ഫോട്ടോയും എല്ലാം നാളത്തെ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്.
ആ പിന്നെ ഞാൻ പറഞ്ഞത് മറ്റേ ഞാൻ ഭാരതി എന്ന് പറയുന്ന അവനെക്കുറിച്ച് അവനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്യുന്നില്ല എന്നൊക്കെ കരുതി നിൽക്കുന്നതാണ്. അവൻ എന്നെ വെല്ലുവിളിച്ചു. അവനെ ഞാൻ രണ്ട് വീഡിയോയിലൂടെ അവനോട് ഞാൻ ചോദ്യങ്ങൾ ചോദിച്ച് നേരിട്ട് വെല്ലുവിളിച്ചു കഴിഞ്ഞപ്പോൾ അവൻ എനിക്ക് അയച്ച മെസ്സേജ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ആഡ് ചെയ്ത് നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ? നീ ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാൻ എന്നെ കിട്ടത്തില്ല, എനിക്ക് ചെയ്യണം തോന്നുന്ന കാര്യം മാത്രമേ ഞാൻ സംസാരിക്കത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് അവൻ എനിക്ക് മെസ്സേജ് അയച്ചത്. അവനും ദുബൈയിലാണ്. അവൻ്റെ ഇൻസ്റ്റയിൽ നോക്കിക്കഴിഞ്ഞാൽ പ്രൊഫൈല് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ദുബൈയിലാണ്. അവൻ ഇന്നിട്ട് സൗദിയിലുള്ള എന്നെ ചീത്ത വിളിക്കുകയാണ്, നീ നാ വെളിയിൽ പോയി നിന്നിട്ട് ഇന്ത്യക്കെതിരെ സംസാരിക്കുകയാണെന്ന്. അവൻ സ്വന്തം പേരിൽ ഭാരതീയനാണെന്ന് വെച്ചുകൊണ്ട് ദുബൈയിൽ ഇരുന്നുകൊണ്ടൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പൊ അവന് അവന് ഇതുപോലെയാണ് പല ഫേക്ക് അക്കൗണ്ടിലൂടെ ചെന്നിട്ട് പല ആളുകളെയും പേടിപ്പിക്കുന്ന പരിപാടിയാണ്. ഈ Sanghi കൾ കുറച്ച് ആളുകൾക്കൊരു വിചാരമുണ്ട്, ഈ എൻ ഐ എ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെയൊക്കെ തള്ളയുടെ ഒക്കത്തിരിക്കുന്ന കൊച്ചു കുഞ്ഞാണ്, അവരാണ് ഓമനിച്ച് വളർത്തുന്നത് എന്നൊരു ചിന്തയുണ്ട്. ഞാനത് ഇപ്പൊ നിങ്ങളെ കാണിച്ചു തരാം. എനിക്ക് കഴിഞ്ഞ ദിവസം ഒരുത്തനയച്ച മെസ്സേജാണത്. സോ ഞാനതൊന്ന് തപ്പി നോക്കിയോട്ടെ. ഞാനതൊക്കെ പിന്നെ എന്താ പറയുക, വീഡിയോ ചെയ്യാതെ ഞാനങ്ങ് വിട്ട് കളഞ്ഞേക്കുന്നതാണ് അവനെയൊക്കെ. എന്തിനാണ് ഇതിനെയൊക്കെ React ചെയ്യുന്നതെന്ന് ഓർത്തിട്ട്. ഒരു സെക്കൻഡ്, ഞാനിവിടെ എവിടെയോ വെച്ചിട്ടുണ്ട്. ഇതാണ് ആള്, സാഗർ മാധവ്. അപ്പോൾ അവൻ എന്നെ ആദ്യം പറഞ്ഞേക്കുന്നത് നിനക്കുള്ള പണി വരുന്നുണ്ട്, നീ എവിടെയാണേലും നിന്നെ തൂക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് എനിക്ക് ആദ്യം മെസ്സേജ് ഇട്ട് തുടങ്ങിയത്. ഹായ് ഇസ്മയിൽ, ഹായ്. അപ്പോൾ അവൻ്റെ പേര് സാഗർ മാധവ് എന്നാണെന്ന്. കുറച്ച് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് അവനെ പേടിപ്പിച്ച് തുടങ്ങിയപ്പോൾ അവൻ പറഞ്ഞു, ഇതെൻ്റെ ഫേക്ക് ഐഡിയ, നീ എന്ത് വേണേലും ചെയ്തോ, സാഗർ മാധവ് എന്നൊന്നും അല്ല എൻ്റെ പേര്, ഞാൻ എവിടാന്ന് പോലും നിനക്കറിയത്തില്ല. ഏറ്റവും അവസാനം പറഞ്ഞു ഞാൻ അമേരിക്കയിൽ ഇരുന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്, അങ്ങനാണ് ഇങ്ങനാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇവൻ വെറും ഈ വായ്ത്താളം അടിക്കാൻ വേണ്ടി ഇൻബോക്സിൽ വന്ന ഒരുത്തനാണ്. അതുകൊണ്ട് പിന്നെ വീഡിയോ ചെയ്യാതെ പോയതാണ്. അവനും പറഞ്ഞതാണ്, നിന്നെ ഞാൻ എന്നാ ഞാൻ നീ നീ രാജ്യദ്രോഹിയാണ്, നീ രാജ്യദ്രോഹപരമായിട്ടുള്ള വാർത്ത സോറി പോസ്റ്റുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഞങ്ങൾ ഇതെല്ലാം എൻ ഐ എനെ റിപ്പോർട്ട് ചെയ്യിച്ചിട്ടുണ്ട്, നിന്നെ ഉടനെ തന്നെ തൂക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് എൻ്റെ ഇൻബോക്സിൽ വന്നത്. അപ്പോൾ ഇപ്പോഴത്തെ കുറേ എന്താ പറയുന്നത്, കേന്ദ്രത്തിനെ താങ്ങുന്ന കുറേ ആളുകൾ, ഞാൻ പറഞ്ഞില്ല, അവർ ഇന്ത്യനെ ഭരിക്കുന്ന കേന്ദ്രത്തെ അല്ല, നമ്മളൊരു പാർട്ടീനെ ആണ്, അല്ലെങ്കിൽ എന്താ പറയുക, ഇതുപോലെ വംശീയമായിട്ട് അല്ലെങ്കിൽ വർഗീയമായിട്ട് സംസാരിക്കുന്ന ആളുകളെയാണ് എതിർക്കുന്നത്. പക്ഷേ അവർ ചിന്തിക്കുന്നത് ബി ജെ പിനെ കുറ്റം പറഞ്ഞാൽ അല്ലെങ്കിൽ ആർ എസ് എസിനെ കുറ്റം പറഞ്ഞാൽ സംഘപരിവാറിനെ കുറ്റം പറഞ്ഞാൽ നമ്മൾ ഇന്ത്യക്കെതിരാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന രാജ്യദ്രോഹികളായിട്ട് മാറുകയാണ്. അല്ലാതെ ഇതിനൊരു രാഷ്ട്രീയം ഇല്ല ഇവർക്ക്. രാഷ്ട്രീയം എന്ന് പറയുന്നത് സംസാരിക്കാനേ ഇല്ല, എല്ലാം രാഷ്ട്രത്തിനെതിരാണ്. അവർക്കെതിരെ സംസാരിച്ചാൽ നേരെ പിടിച്ച് നമ്മളെ രാജ്യദ്രോഹിയാക്കും. അതാണ് അവസ്ഥ. ഇപ്പൊ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് എൻ ഐ ഇ ഡി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള Comedy കളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ ചോദിക്കൂ. Jerry Jacob hi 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 hi. Ismail hi.
അപ്പോൾ അതുകൊണ്ട് ഞ- നാളെ ഞാൻ ചെയ്യുന്ന ആ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ എല്ലാവരും താല്പര്യമുള്ളവർ. ഞാൻ പറയുന്ന ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ഞാൻ പറയുന്നതെല്ലാം ശരിയാണ്, ഞാൻ എന്താണ് പുണ്യാളനാണെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. ആ, ഞാൻ പറയുന്നത് ശരിയാണെന്ന് തോന്നുന്ന ആളുകൾ അല്ലെങ്കിൽ എൻ്റെ ഏഹ്, വർത്തമാനം ഇഷ്ടപ്പെടുന്ന ആളുകൾ മാത്രം ഷെയർ ചെയ്താൽ മതി. ഏഹ്, നിങ്ങളുടെ പേരെന്താണ്? ഇസ്മയിൽ. എൻ്റെ പേര് അജ്മൽ എന്നാണ്. Ajmal, A J M A L. നമ്മുടെ ചാനലിൻ്റെ പേര് AJUzone, A J U Z O N E. അപ്പോൾ എല്ലാവരും യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഫോളോ ചെയ്യുക. ചുമ്മാ കിടക്കട്ടെ, ഞാനങ്ങനെ ഒരു വീഡിയോയിലും പറയാറില്ല നിങ്ങൾ ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ കാരണം ഇതാണ്, എൻ്റേതായിട്ടുള്ള ശരികളാണ് ഞാൻ സംസാരിക്കുന്നത്, എൻ്റേതായിട്ടുള്ള ചിന്തകളാണ് ഞാൻ സംസാരിക്കുന്നത്. ഇപ്പോൾ ഇത് കാണുന്ന ഒരാൾക്ക് അത് ശരിയാകണമെന്നില്ല. അതുകൊണ്ട് ഞാനങ്ങനെ ആരോടും ഫോളോ ചെയ്യണം അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊന്നും ഞാനങ്ങനെ പറയാറില്ല. ഇഷ്ടപ്പെട്ട് വരുന്ന ആളുകൾ നമ്മളെ ചങ്ക് പോലെ കൊണ്ടു നടക്കുന്നു, അതാണ് നമുക്ക് ഉദ്ദേശിക്കുന്നത്. Muhammad Bava, hi hi hi. എനിക്ക് നാട്ടിൽ ഇതുവരെ വരാൻ പറ്റിയിട്ടില്ല, നാല് വർഷമായി പോയിട്ട്. എങ്ങനെയുണ്ട് കാലാവസ്ഥ? ഞാനും ഇപ്പോൾ നാട്ടിൽ നിന്ന് വന്നിട്ട് ഒരു ഒന്നൊന്നര വർഷമായി. ഇപ്പോഴത്തെ നാട്ടിലെ കാലാവസ്ഥ അറിയാമല്ലോ, ജൂണിൽ പെയ്യേണ്ട മഴ ഏപ്രിലിൽ പെയ്യുന്നുണ്ട്, ഇനി ജൂണിൽ ചൂടായിരിക്കും. അതൊക്കെയാണ്. ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാറുണ്ട്. ഓ thank you thank you മോൻ. ഏത് മോനാണ്? ആരുടെ മോനായാലും നല്ല, എത്ര നല്ല മോനായാലും thank you. ഒരു മോനെന്ന് മാത്രമേ കാണുന്നുള്ളൂ കേട്ടോ, അതുകൊണ്ട് പറഞ്ഞാണ്. Ismail like, thank you. ഞാനത്രേ ഉദ്ദേശിക്കുന്നത്. നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ പറയുന്ന കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകളോട് വീണ്ടും വീണ്ടും കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുന്നു. അപ്പോൾ നാട്ടിലെ കാലാവസ്ഥയെക്കുറിച്ച്, നാട്ടിലെ കാലാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതിയും തലതിരിഞ്ഞു പോയി, നാട്ടിലുള്ള ആളുകളും തലതിരിഞ്ഞു പോയി. അതാണ് ഇപ്പോഴത്തെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഉള്ളൊരു അവസ്ഥ എന്ന് പറയുന്നത്. ഇന്നലെ എങ്ങാണ്ടോ നല്ല മഴയായിരുന്നു, ഇന്ന് നല്ല ചൂടാണെന്ന് പറയുന്നത് കേട്ടു. ഞാൻ ഞാൻ എൻ്റെ വീഡിയോ കാണാറുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാറുണ്ട്, ലൈക്ക് അടിക്കാറുണ്ട്. എൻ്റെ പേര് സഫിയ. ഓ ഓക്കെ സഫിയാത്ത, thank you. മോനെന്ന് കണ്ടുകൊണ്ട് ഞാൻ ചുമ്മാ തമാശയായിട്ട് പറഞ്ഞു കേട്ടോ, ഒന്നും വിചാരിക്കല്ലേ. നാട്ടിലെവിടെയാണ്? നാട്ടിൽ ഞാൻ കോട്ടയമാണ്, കോട്ടയം ഡിസ്ട്രിക്ട്. Three star. ഞാനൊരു പാവം പ്രവാസിയാണ്. ഈ ലൈവിൽ ഒന്ന് കയറിക്കോട്ടോ. ധൈര്യമായിട്ട് കയറിക്കോ, ആര് വേണമെങ്കിലും കയറിക്കോ. ഞാനും പ്രവാസിയാണ്. പാവമാണെന്ന് ഞാൻ പറയുന്നില്ല, ഇച്ചിരി ദുഷ്ടനാണ്, അതുകൊണ്ട് പ്രവാസിയാണ്. Rinshu hi. Thajudheen K P, ആരായാലും അവനോട് പോയി ചാവാൻ പറ അജ്മലെ. Hi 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 hi. അല്ല, നമുക്കത്രേ ഉള്ളൂ. ഞാൻ പറയുന്നത് എനിക്ക് ആശയപരമായിട്ട് എന്നോട് സംസാരിക്കുന്നവരോട് ആ രീതിയിൽ സംസാരിക്കും, എന്നെ തെറി വിളിക്കുന്നവരെ ഞാൻ ആ രീതിയിൽ തെറി വിളിക്കും. അങ്ങനെ ആയിരുന്നു. പക്ഷേ ഒരുപാട് ആളുകൾ ഈ ഇങ്ങനെ ലൈവിലും അല്ലെങ്കിൽ വീഡിയോയിലും തെറിയും കാര്യങ്ങളും പറയുന്നത് ഒഴിവാക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് ഇപ്പം ഞാൻ നന്നാവാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കിതുവരെ നാട്ടിൽ ഇതുവരെ വരാൻ പറ്റിയിട്ട് നാല് വർഷമായി പോയിട്ട് എങ്ങനെയുണ്ട് കാലാവസ്ഥ? I am from Japan.
ജപ്പാനിലൊക്കെ വല്ല ജോലി ഒക്കെ ഉണ്ടെന്നെങ്കിൽ പറയും. ഇനി കുറച്ച് നാൾ ജപ്പാനിൽ വന്ന് നിൽക്കാം, ഗൾഫും അടുത്തു. ഇസ്മായിൽ, നിങ്ങളുടെ വീഡിയോസൊക്കെ കാണാറുണ്ട്. Thank you thank you thank you. അത് ഭയങ്കര സന്തോഷമാണ്, ഒരാൾ നമ്മളെ വീഡിയോ ഒരാളെങ്കിലും കാണുന്നുണ്ടെന്ന് പറയുന്നത് തന്നെ വളരെ സന്തോഷമാണ്. അതിനു വേണ്ടിയിട്ടാണല്ലോ നമ്മൾ വീഡിയോ ഇടുന്നത്. ഏഹ് Abdul Razak, hi bro. Hi bro. പിന്നെ ഈ ജപ്പാനിൽ നിന്ന് അയക്കുന്ന ആളുടെ പേരെനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ജപ്പാൻ ഭാഷയൊക്കെ ഇട്ടേക്കുന്നത്. ഉം, നാല് വർഷം ഒന്നും നിൽക്കല്ലേ ഒരിടത്തും. നമുക്ക് ജീവിതം എന്ന് പറയുന്നത് എപ്പോൾ വേണമെങ്കിലും തീരാവുന്ന സാധനമാണ്. അപ്പോൾ നമുക്ക് ഒരു സ്വല്പം സമയം കിട്ടിയെങ്കിൽ മാക്സിമം വീട്ടിലൊക്കെ പോയി അവരുമായിട്ടൊക്കെ സന്തോഷിച്ച്, ചിലപ്പോൾ നാളെ നമുക്ക് ഇതിനൊന്നും സമയം കിട്ടാതെ വരും. ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടു മറന്ന ഒരുപാട് ആളുകളുണ്ട്. ഉള്ള സമയം മുഴുവൻ ഗൾഫിൽ കിടന്ന് കാശുണ്ടാക്കാനായിട്ട് കിടന്ന് മരിച്ച് പണിയെടുത്തിട്ട് ഏറ്റവും അവസാനം കുറേ എന്താ പറയുക നാട്ടിൽ വന്നു കഴിഞ്ഞിട്ട് എൻ്റെ ഫാദർ പോലും അതിന് ഉദാഹരണമാണ്. അപ്പോൾ അതുകൊണ്ട് പറയുന്നത് മാക്സിമം നാട്ടിൽ പോകാൻ പറ്റുമോ പോയേക്കുക. കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ, കടങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ല, ലോണൊക്കെ ഒന്ന് ഒതുങ്ങിയെന്നുണ്ടെങ്കിൽ കാശൊന്നും നോക്കണ്ട, നാട്ടിൽ പോവുക, ഒന്ന് സന്തോഷമായിട്ടിരിക്കുക, അത് കഴിഞ്ഞ് പിന്നെ തിരിച്ചു പോവുക. ഉം. ഉം, പിന്നെ ഹായ് ബ്രോ, ഡെയ്സി ഡെയ്സി ഉം, മുഹമ്മദ് ബാബ, നിങ്ങളുടെ വീഡിയോസൊക്കെ പൊളിയാണ്. Thank you thank you thank you very much. എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇഷ്ടപ്പെടുന്ന വീഡിയോസ് ആണെന്നുണ്ടെങ്കിൽ, ഇതില്ലെങ്കിൽ ഇതുപോലെ ഞാൻ ഈ പറഞ്ഞ നമ്മളുടെ ഇടയിലുള്ള കുറേ വിഷങ്ങളുണ്ട്, അവരെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ വിഷ്ണുവിൻ്റെ കേസ് പോലും അവൻ്റെ അടുത്തുള്ള ആളുകൾ പോലും പറയുന്നത് അവനെക്കുറിച്ച് ഞങ്ങൾ ഇങ്ങനൊന്നും അറിഞ്ഞിട്ടില്ല, അവൻ ഞങ്ങളുടെ മുന്നിൽ ഇങ്ങനെയല്ല പെരുമാറുന്നത്, അവനിങ്ങനെ വർഗീയമായിട്ട് ചിന്താഗതി ഉള്ളതാണെന്ന് ഞങ്ങൾ അറിഞ്ഞിട്ട് പോലും ഇല്ല എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ അവൻ സോഷ്യൽ മീഡിയയിൽ കണ്ട ചില ആളുകൾ കണ്ടിട്ടില്ലേ, ഇരുട്ട് ഭയങ്കര ഏഹ്, എന്താ പറയുന്നത്, ഒരു ശക്തി കൂട്ടും ഇരുട്ട്. ലൈറ്റ് പോയി കഴിഞ്ഞാൽ പല ആളുകളുടെയും മാന്യത പുറത്തു വരുന്ന കേട്ടില്ല. അതേപോലെയാണ് ഇവൻ സോഷ്യൽ മീഡിയയിലേക്ക് കയറി കഴിഞ്ഞാൽ വേറൊരു മനുഷ്യനാണ്. മനുഷ്യൻ എന്ന് പറയാൻ പറ്റില്ല, മൃഗമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് അവരുടെ നാട്ടിൽ എത്തിക്കുക. അങ്ങനെയെങ്കിലും അവനൊന്ന് നന്നാവട്ടെ എന്ന് ഓർത്തിട്ടാണ്. ഏഹ് താജുദ്ദീൻ കെ പി, ഞാൻ നിൻ്റെ വീഡിയോ ഒക്കെ കാണാറുണ്ട്. Thank you thank you thank you. എല്ലാ വീഡിയോസും കാണുക, അത്രേ നമുക്ക് പറയാനുള്ളൂ ഇതിനകത്ത്. കാരണം ഈ പറഞ്ഞ പോലെ നമ്മൾ വീഡിയോ ഇടുന്നത് തന്നെ ആളുകൾ കാണുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആളുകൾ കാണുക എന്നൊക്കെ കേൾക്കുമ്പോഴത്തേന്, അല്ലെങ്കിൽ പത്ത് പേര് നമ്മൾ ഒരു ഇടുന്ന സാധനം പത്ത് പേര് കണ്ട് അഭിപ്രായം പറയുമ്പോഴത്തേന് നമുക്ക് ഭയങ്കര സന്തോഷമാണ്. റിൻഷു ഹായ്.
Shan Shan bro പൊളിയാണ്, thank you bro. നമ്മളെ ഓരോ ആളുകളും പൊളിയാവണം, നമ്മളെ എല്ലാവർക്കും ഇതിനൊക്കെ സാധിക്കും. ച- എല്ലാ എന്താ പറയുന്നത്, ചില പേടികളുണ്ട് ചില ആളുകൾക്ക്. ഞാൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരാൾ എന്ത് ചിന്തിക്കും, അല്ലെങ്കിൽ മറ്റൊരാൾ എന്ത് പറയും എന്നുള്ളൊരു കാര്യമുണ്ട്. അതിനൊന്ന് ഒഴിവാക്കി വിടുക, സംസാരിക്കുക, നമുക്ക് പറയാനുള്ളത് പറയണം. ഗോസ്റ്റ് ഗെയിമിംഗ് ബ്രോ, ഹോട്ടൽ എന്ത് ചെയ്യുന്നു? ഹോട്ടലൊക്കെ പോയാ, അതൊന്ന് ഓർമ്മിപ്പിക്കല്ലേ. അത് പോയത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഇപ്പൊ വീണ്ടും പ്രവാസിയായിട്ട് മാറിയത്. തുടങ്ങും, പേടിക്കണ്ട ബ്രോ. ആ ആദ്യം ഹോട്ടൽ തുടങ്ങിയ ലോണൊക്കെ ഒന്ന് മാറട്ടെ, ഞാൻ തീർച്ചയായിട്ടും വീണ്ടും തുടങ്ങും. സൗദി അറേബ്യയിലെ മലയാളം മൂവീസ് ഒക്കെ തിയേറ്ററിൽ പോയി കാണാൻ പറ്റുമോ? അത് ഇപ്പോഴും ബാനാണോ? അതൊക്കെ ഏത് കാലത്തെ മാറിയതാ. എനിക്ക് തോന്നുന്നു ഇപ്പോൾ സിനിമ തിയേറ്റർ ഓപ്പൺ ആയത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാന്ന് തോന്നുന്നു. ഫസ്റ്റ് സിനിമ വിജയുടെ ബിഗിലായിരുന്നു തോന്നുന്നു. ബിഗിലാ, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, ബിഗിലാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഫസ്റ്റ് മൂവി, ഇന്ത്യൻ മൂവി വന്നത് ബിഗിലാണ്. ഇപ്പോൾ എല്ലാ സിനിമയും എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം, ഞാൻ എല്ലാ സിനിമയും കാണുന്നുണ്ട്. നമ്മളിപ്പോൾ ലാസ്റ്റ് വന്ന തുടരും വരെയുള്ളത് ഫസ്റ്റ് ഷോ തന്നെ പോയി കണ്ടിരുന്നു നമ്മൾ. അതൊന്നും ഒരു പ്രശ്നവുമില്ല. ആ, അങ്ങനെ അല്ലെങ്കിൽ പർദ്ദയുടെ പ്രശ്നം, അല്ലെങ്കിൽ സൗദി ഫുള്ളായിട്ട് മാറി. ഇപ്പോൾ രണ്ടായിരത്തി മുപ്പത്, ഇപ്പോൾ വിഷൻ ട്വൻറ്റി തേർട്ടി എന്ന് പറഞ്ഞുകൊണ്ട് സൗദി ദുബൈക്ക് മുകളിലേക്ക് വരുമെന്നാണ് പല ആളുകളുടെയും വിചാരവും കാര്യങ്ങളും. കാരണം ആ, ഒരു മിനിറ്റ്. ഓക്കെ, ഞാൻ എല്ലാവർക്കും thank you. എനിക്ക് ഡ്യൂട്ടി വന്നിട്ടുണ്ട്, ഞാനപ്പോൾ പതിയെ യാത്രയാവട്ടെ. ഇനി അടുത്ത ദിവസം നമുക്ക് വീണ്ടും വരാം, ലൈവിൽ വരാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് സംസാരിക്കാം. ഇന്നിപ്പോൾ വീഡിയോ ഇടാൻ പറ്റാത്തതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ലൈവിലേക്ക് വന്നത്. അപ്പോൾ ഞാൻ എന്നാലും എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. ഏഹ് ഇനി ബ്രോ, ഞങ്ങളുടനെ ഞങ്ങളുണ്ടടാ മുന്നോട്ട്. Sure sure sure. അപ്പോൾ പിന്നെ ഇനി താമസിക്കുന്നില്ല, ഏഹ് പിന്നെ ഞാൻ ചീത്ത കേൾക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ പതിയെ പോകട്ടെ. ഇനി നമുക്ക് ഉടനെ തന്നെ കാണാം. അപ്പോൾ എല്ലാവർക്കും thank you, good night. നന്നായിട്ട് ഫുഡ് കഴിക്കുക, കിടന്നുറങ്ങുക. സുലാൻ ആരും ഒരാളും കൂടെ, അൻസമ്മ ഫിലിപ്പോസ് ഹായ്. സോറി, ഇനി നമുക്ക് നാളെ സംസാരിക്കാം. Thank you, bye bye.